Hi dear students, നിങ്ങളെല്ലാവരും NIOS April batch എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നമ്മളെ സൂപ്പർ ക്രാഷിൻ്റെ ലൈവ് റിവിഷൻ ക്ലാസ്സുകളൊന്നും തന്നെ മിസ് ചെയ്യരുത്. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഈ youtube ചാനൽ വഴി ഫെബ്രുവരി 11-ാം തീയതി നമ്മൾ ലൈവ് റിവിഷൻ ക്ലാസ്സുമായിട്ട് വരുന്നുണ്ട്. ഫ്യൂച്ചർ പ്ലസ് ടീം ടീച്ചേഴ്സ് എല്ലാവരും നിങ്ങൾക്ക് മുമ്പിൽ എത്തുവാണ്. എല്ലാ സബ്ജക്റ്റും പ്ലസ് ടുക്കാർക്കും ടെൻത്തുകാർക്കും എല്ലാ സബ്ജക്റ്റിൻ്റെയും ലൈവ് റിവിഷൻ ക്ലാസ് 11-ാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും റെഡിയല്ലേ? ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സെഗ്മെന്റ് ഉണ്ടല്ലോ നമ്മുടെ ലൈവ് റിവിഷൻ ക്ലാസ്സിൽ. എന്താണത്? നമ്മുടെ KAHOOTH GAME അല്ലേ? KAHOOTH GAME എന്താണെന്ന് ഇനി എക്സാം എഴുതാൻ പോകുന്നവർക്ക് ചിലർക്കെങ്കിലും സംശയം ഉണ്ടാവും അല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. KAHOOTH GAME എന്ന് പറയുമ്പോൾ ഇത്രയേ ഉദ്ദേശിക്കുന്നുള്ളൂ. നിങ്ങൾ പഠിച്ചിട്ടുള്ള, നിങ്ങൾക്കിപ്പോൾ ഇന്ന് ഹിസ്റ്ററി സബ്ജക്റ്റിൻ്റെ ഒരു ലൈവ് റിവിഷൻ ക്ലാസ് നടക്കുവാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു ലൈവ് റിവിഷൻ ക്ലാസ്സിൽ ചാപ്റ്റർ വൈസ് റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നത് കൊണ്ട് തന്നെ ടീച്ചർ അന്ന് എടുക്കുന്ന ചാപ്റ്ററിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും KAHOOTH ഗെയിമിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ നമ്മൾ തരുന്നു. അതായത് KAHOOTH ഗെയിമിൽ പസിലായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യനെയർ ആയിട്ടോ ഒരു ക്വിസ് മോഡലിലോ ഒക്കെ ആയിരിക്കും KAHOOTH ഗെയിമിൽ ക്വസ്റ്റ്യൻസ് വരുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ജസ്റ്റ് ഇത്രേ ചെയ്യേണ്ടതുള്ളൂ. KAHOOTH GAME നമ്മളുടെ ലൈവ് കഴിഞ്ഞതിന് ലാസ്റ്റ് 10 മിനിറ്റ് ആണ് നടത്തുന്നത്. അപ്പൊ നിങ്ങൾ എല്ലാവരും ഇൻട്രസ്റ്റഡ് ആയിട്ട് പഠിച്ച കാര്യങ്ങളെ എങ്കിലും ഒന്ന് അറ്റംപ്റ്റ് ചെയ്ത് നോക്കാം. ഒന്നാം സമ്മാനം കിട്ടുവാണെങ്കിലോ അല്ലെങ്കിൽ രണ്ടാം സമ്മാനം കിട്ടുവാണെങ്കിലോ അടിപൊളി കിടിലൻ സമ്മാനങ്ങളായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ടാവുക അല്ലേ? അപ്പൊ എല്ലാവരും KAHOOTH ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. നമ്മുടെ സൂപ്പർ ക്രാഷ് കോഴ്സിന്റെ ഭാഗമായിട്ടുള്ള ലൈവ് റിവിഷൻ ക്ലാസ്സിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുമ്പോൾ നിങ്ങൾ മറക്കാതെ KAHOOTH GAME കൂടെ അറ്റൻഡ് ചെയ്യണം. KAHOOTH GAME ലൈവിന് ശേഷം ആദ്യത്തെ ഒരു 20 മിനിറ്റ് ടീച്ചർ നിങ്ങൾക്ക് നല്ല രീതിയിൽ ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള റിവിഷൻ ക്ലാസ്സുകളായിരിക്കും ചെയ്യുന്നത്. അത് കഴിഞ്ഞ ശേഷം അതിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും പിന്നീട് പറയുന്നത്. അതിനുശേഷം അവസാനത്തെ 10 മിനിറ്റ് സെഗ്മെന്റ് ആണ് നമ്മുടെ KAHOOTH GAME. ഈ KAHOOTH GAME നിങ്ങൾക്ക് എല്ലാവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ലൈവ് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്ന എല്ലാ സ്റ്റുഡൻസിനും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ജസ്റ്റ് നിങ്ങൾക്ക് ആ ഒരു സമയത്ത്, അതായത് KAHOOTH GAME ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ചാറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഈ ഒരു KAHOOTH ഗെയിമിൻ്റെ ലിങ്ക് നമ്മൾ തരും. ആ ലിങ്ക് തരുന്ന സമയത്ത് നിങ്ങൾ ജസ്റ്റ് ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ലിങ്ക് നിങ്ങളിപ്പോൾ ഒരു ആ KAHOOTH GAME chat ബോക്സിൽ ലിങ്ക് കിടക്കുന്നത് ജസ്റ്റ് ഇതേപോലെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതുപോലെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കഹൂത്തിൻ്റെ ഈ ഒരു വെബ്സൈറ്റിലേക്ക് പോകും. സോ ഇതിൽ പോയി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ നിങ്ങളുടെ നിക് നെയിം എൻ്റർ ചെയ്യാനുള്ളൊരു ഭാഗം വരും. നിങ്ങളുടെ മൊബൈലിലോ ടാബിലോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ എന്തിൽ വേണമെങ്കിലും ഓപ്പൺ ചെയ്യാം. ഈ വെബ്സൈറ്റിൽ കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിക് നെയിം എൻ്റർ ചെയ്യാനുള്ള ഭാഗത്ത് പെട്ടെന്ന് തന്നെ നിങ്ങൾ നിക് നെയിം എൻ്റർ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ജസ്റ്റ് ഓക്കെ ഗോ എന്നുള്ള ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യാം. സോ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ആവാണ്. അവിടെ നിങ്ങൾക്ക് ടൈമർ കാണാൻ പറ്റും. Just history first part live revision ആണെങ്കിൽ അത് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. ഇതേപോലെ ടൈമർ ഇങ്ങനെ പോകും. ഈ ടൈമർ പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ വരും. ഫസ്റ്റ് ക്വസ്റ്റ്യനും അതിൻ്റെ ഓപ്ഷൻസും ആയിരിക്കും പിന്നെ വരുന്നത്. ആ 4 ഓപ്ഷന് നിങ്ങൾ പെട്ടെന്ന് തന്നെ ഈ ഓപ്ഷനിൽ നിന്ന് കറക്റ്റായിട്ടുള്ളത് തിരഞ്ഞെടുക്കുക. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ക്ലിക്ക് ചെയ്ത് അത് കറക്റ്റ് ആണെങ്കിൽ ഇൻകറക്റ്റ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അടുത്ത ചോദ്യം വരും. നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്ത ചോദ്യം വരും. അല്ലെങ്കിൽ അടുത്ത പസിലാണെങ്കിൽ പസിൽ വരും. അപ്പൊ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലായിരിക്കും ക്വസ്റ്റ്യൻസ് അറേഞ്ച് ചെയ്തത്. ഇതിൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയുന്ന ഉത്തരങ്ങൾ എൻ്റർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് പോവാണ് വേണ്ടത്. അവസാനമായിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ പോഡിയം കാണാൻ പറ്റും. ആ പോഡിയം എത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ആരാണോ ഫസ്റ്റ് ഒന്നാമതായിട്ട് വന്നിരിക്കുന്നത്, ഒന്നാമതായിട്ട് വന്നിട്ടുള്ള ആളിനെ ആരാണ് എന്നുള്ളത് ലൈവായിട്ട് തന്നെ അറിയാൻ പറ്റും. രണ്ടാം സ്ഥാനത്തുള്ള ആൾ ആരാണ് എന്നുള്ളതും കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഈ പോഡിയം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ആ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് പ്ലേസിലുള്ള ആൾക്കാർ ആരൊക്കെയാണ് എന്നുള്ളത് ലൈവായിട്ട് കാണാൻ പറ്റുമെന്നുള്ളതും ഈ ഗെയിമിൻ്റെ ഒരു പ്രത്യേകതയാണ്. സോ എല്ലാവർക്കും KAHOOTH ഗെയിമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും അതിൽ ഒന്നാം സ്ഥാനത്തെത്താനും ഒക്കെ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ലൈവ് റിവിഷൻ ക്ലാസ്സുകളൊക്കെ നമ്മൾ ഇത്രയും കുട്ടികൾക്ക് എന്താ പറയുക എൻജോയ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തയ്യാറാക്കിയിരിക്കുന്നത് നിങ്ങൾ ആ ഒരു റിവിഷൻ ക്ലാസ്സിനെ ഇഷ്ടപ്പെടാനും നിങ്ങൾക്ക് റിവിഷൻ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിൽ ഇത് റിവൈസ് ചെയ്യണം, ഒരുപാട് പഠിക്കാനുണ്ട് എന്നുള്ള ബേർഡനായിട്ട് നിങ്ങൾ ഓർക്കാതെ വളരെ കൂളായിട്ട് വളരെ സന്തോഷത്തോടു കൂടി തന്നെ നിങ്ങൾ റിവിഷൻ ക്ലാസ്സുകളിൽ അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള സെഗ്മെൻറ്റുകളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുമെന്നും നന്നായിട്ട് പഠിക്കുമെന്നും വിശ്വസിക്കുന്നു. NIOS super crash live schedule ഉടൻ തന്നെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ എടുത്തിരിക്കുന്ന സബ്ജക്റ്റുകളുടെയൊക്കെ ലൈവ് റിവിഷൻ ക്ലാസ്സുകൾ എന്നാണ് വരുന്നത് എന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയണമെങ്കിൽ നമ്മുടെ all Kerala WhatsApp and Telegram ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താലും അവൈലബിൾ ആയിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ NIOSന്റെ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ സ്റ്റഡി മെറ്റീരിയൽസ് ഒക്കെ നിങ്ങൾക്ക് ഈസിലി ബൈ ചെയ്തെടുക്കാൻ പറ്റുന്ന ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ വെബ്സൈറ്റ് ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഗൈഡുകൾ നിങ്ങൾക്കിപ്പോൾ ആമസോണിലും അതുപോലെ തന്നെ ഫ്ലിപ്കാർട്ടിലും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള സബ്ജക്റ്റുകൾക്ക് ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ ഗൈഡ് ബുക്കുകൾ നോക്കി പഠിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും NIOSന്റെ സൂപ്പർ ക്രാഷ് ലൈവ് റിവിഷൻ ക്ലാസ്സിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് ലൈവ് റിവിഷൻ ക്ലാസ്സിൽ കാണാം. Thank you.